Hi, welcome to Swapna's Food World. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് മുട്ടത്തോരൻ അല്ലെങ്കിൽ മുട്ട ബുർജി, എഗ് ബുർജി എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എല്ലാവരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത് വെച്ചാലും ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ രീതിയിലാണ്. അത് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ്, ഒരു സ്പെഷ്യലാണ്. അത് മാത്രമല്ല അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അത്രയും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മുട്ട ബുർജിയാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടി 3-4 മിനിറ്റ് മതി, അത്ര എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഉപ്പേരിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാം. അതുപോലെ ചപ്പാത്തിക്ക് നല്ല കോമ്പിനേഷനാണ് ഇത്, പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ എങ്ങനെ ഉണ്ടാക്കുന്നത്. അതിന് മുന്നേ ഇതാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്, കാരണം കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. പിന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ഷെയർ ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ മുട്ടത്തോരനിലേക്ക് ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ തക്കാളി, 3 മുട്ട, 3-4 മുട്ട വരെ നമുക്ക് ഈ ഒരു അളവിലേക്ക് യൂസ് ചെയ്യാം. അതുപോലെ കുറച്ച് മല്ലിച്ചപ്പ്. പൊടികളൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. ഇതൊരു സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ ജസ്റ്റ് ഒന്നിങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്കി നമുക്ക് നമ്മൾ മുട്ടത്തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ബീറ്റ് ചെയ്യും. പക്ഷേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ നന്നാവും കേട്ടോ. ഇതിലേക്ക് പൊടികളൊന്നും ചേർക്കണ്ട. ഒരു പാൻ ചൂടാക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയോ നാടൻ ടേസ്റ്റ് വേണമെങ്കിൽ വെളിച്ചെണ്ണ, അല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽ. ഞാനിവിടെ എന്തായാലും ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള മതിയാവും കേട്ടോ, ഒരു 3-4 മുട്ടയ്ക്ക്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്, അത്യാവശ്യമില്ല നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടികളിലാണ് ഞാൻ പറഞ്ഞ പോലെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഈ മുട്ടത്തോരൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ചേർത്താൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല കുറച്ചിട്ടാൽ മതി, അതിൻ്റെ ഒരു ഫ്ലേവർ അധികം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടൊരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇടാം. ഞാനിവിടെ ഇതാണ് എനിക്ക് പാകമായിട്ടുള്ള എരിവ്, അതുകൊണ്ടാണ്. പിന്നെ ഞാനിവിടെ പച്ചമുളക് ഇടുന്നില്ല കേട്ടോ, കാരണം പച്ചമുളക് കടിക്കുമ്പോൾ ഒരു മോൾക്ക് ഇഷ്ടമല്ലാതെ ഇടുന്നത്, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇടാത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പം നമുക്ക് ചിക്കൻ മസാല ഇടുന്ന കാരണം നമുക്ക് മുളക് പൊടിയുടെ ആവശ്യമില്ല ഇവിടെ. പിന്നെ ഇതിൽ അത്യാവശ്യം എണ്ണ ഉണ്ട്, കുഴപ്പമില്ല, കാരണം നമ്മൾ മുട്ട പൊരിച്ച് വരുമ്പോൾ ആ എണ്ണ ഉള്ളതൊരു ടേസ്റ്റ് ആവും.
ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. കാശ്മീരി മുളക് പൊടിയോ ഏത് മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. ബാക്കി നമ്മൾ എന്നും നമ്മൾ മുട്ട തോരൻ അല്ലെങ്കിൽ ബുർജി എന്നും നമ്മളിതിനെ പറയും അല്ലേ, എഗ് ബുർജി എന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ ഒരു മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയൊക്കെ സംഭവങ്ങളെ നമ്മൾ ഇടാറുള്ളൂ അല്ലേ. ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം, ഞാൻ മറന്നു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി മതിയാവും. അതൊന്ന് നന്നായിട്ട് കുക്കാവുന്ന ഒരു വെന്തുടയുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മളാ കഴിച്ച് നോക്കുമ്പോൾ ശരിക്കും സാധാരണ ബുർജി കഴിക്കുന്നതിനേക്കാളും മുട്ടത്തോരൻ കഴിക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റിയും ഒരു കൂടുതൽ ടേസ്റ്റാണ് നമ്മളൊരു ചിക്കൻ മസാലയുടെ ഒരു ഫ്ലേവർ വരുമ്പോൾ. അതിൽ ഫിഷ് മസാല അങ്ങനത്തെ ഒന്നും ഇടണ്ട, ചിക്കൻ മസാലയ്ക്കാവും അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. മീറ്റ് മസാല ആയാലും കുഴപ്പമില്ല, പക്ഷെ ഞാനധികം ചിക്കൻ മസാലയാണ് ഇടാറ്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് എവറസ്റ്റിൻ്റെ ചിക്കൻ മസാല കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് എവറസ്റ്റ് ആണ്, അതുകൊണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല അല്ലേ, അപ്പം അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കുറച്ച്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മല്ലിയില ലാസ്റ്റ് ചേർത്താലും കുഴപ്പമില്ല, അതായത് മുട്ട ചേർത്തതിന് ശേഷം ചേർത്താലും കുഴപ്പമില്ല, അല്ല ഇപ്പം ചേർത്താലും അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് ചേർക്കുന്നതാണ് സൗകര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോളൂ. ഇതുവരെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടത്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. കാരണം മുട്ട നമ്മൾ ചേർക്കുമ്പോൾ പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുത്തിപ്പൊരിക്കുക, നമ്മളങ്ങനെയല്ലേ പറയാം, കുത്തിപ്പൊരിക്കുമ്പോഴാണ് കുറച്ചും കൂടെ നന്നാവുക. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിടുക. എന്നിട്ട് ഞാൻ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട അതിൽ ചേർക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് 3 മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, കുത്തിപ്പൊരിക്കുക. അതപ്പോൾ ഹൈ ഫ്ലെയിമിലിടാവും നല്ലത്. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് ആ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. എനിക്ക് മല്ലിയില നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഉപ്പേരി പോലെ അല്ലെങ്കിൽ തോരൻ പോലെയൊക്കെ വരും. ഇതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചോറിന് പ്രത്യേകിച്ച് വേറൊരു ഉപ്പേരിയുടെ ആവശ്യമില്ല അല്ലേ. ഈ ഒരു അളവിന് 4 5 മുട്ട വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട് മുട്ടത്തോരൻ്റെ, അതാ ചിക്കൻ മസാല ഇട്ടതിൻ്റെ ഒരു പ്രത്യേക മണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ. മസാലയൊക്കെ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, കുറച്ചും കൂടെ സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ. മുട്ടത്തോരൻ ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മസാലയും ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കിയിട്ട് വേണം മുട്ട ഒഴിക്കാൻ. കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നിയാൽ കൂട്ടാനൊരു നിവൃത്തിയില്ല.
നമ്മുടെ മുട്ടത്തോരൻ അല്ലെങ്കിൽ മുട്ട ബുർജി റെഡിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ടത്തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ യൂട്യൂബിൽ. അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.